പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. chelakkara നിയോജക മണ്ഡലത്തിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ എലിഫന്റ് അലാറം സ്ഥാപിക്കുന്ന പ്രവർത്തിക്ക് മുള്ളൂർക്കരയിൽ തുടക്കമായി. You are Pradeep MLA ഉദ്ഘാടനം നിർവഹിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ഇന്ദിരാജി നഗറിനടുത്തും മുക്കിലക്കാടുമുള്ള വനാതിർത്തിയിൽ എലിഫന്റ് അലാറം സ്ഥാപിച്ചുകൊണ്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. panjal പഞ്ചായത്തിലെ ചെറങ്കോണം, ഒലിപ്പാറ, chelakkara പഞ്ചായത്തിലെ പടിഞ്ഞാറ്റുമുറി, മാട്ടുങ്ങൽ, തോട്ടേക്കോട് അംഗൻവാടിക്ക് സമീപം, pazhayannur ഗ്രാമപഞ്ചായത്തിലെ തിരുമണി, മണ്ണാത്തിപ്പാറ, താണിക്കുണ്ട് ഭാഗം എന്നീ ആന മുൻപിറങ്ങിയ വനാതിർത്തി പ്രദേശങ്ങളിൽ കൂടി എലിഫന്റ് അലാറം സ്ഥാപിക്കും. വയനാട്, കൂർഗ്, ആറളം എന്നിവിടങ്ങളിൽ മുൻപ് സ്ഥാപിച്ച വിജയകരമായി ഫലം കണ്ടെത്തിയ സംവിധാനമാണ് ചേലക്കരയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത്. മലപ്പുറം തവനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടാലിയോൺ എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയുമായി സഹകരിച്ചാണ് മേഖലയിൽ എലിഫന്റ് അലാറം സ്ഥാപിക്കുന്നത്. സോളാറിൽ പ്രവർത്തിക്കുന്ന ഈ അലാറം വനാതിർത്തികളിൽ സ്ഥാപിക്കുകയും 12 മീറ്റർ ചുറ്റളവിൽ ആനയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ സെൻസർ വഴി തിരിച്ചറിയുകയും പലവിധത്തിലുള്ള ശബ്ദവും വെളിച്ചവും പുറപ്പെടുവിച്ച് ആനയെ തുരത്തിയോടിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് നടപ്പാക്കുന്നത്. ജനകീയ പങ്കാളിത്തത്തോടെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതി വിജയം കാണുകയാണെങ്കിൽ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുമെന്നും chelakkara MLA you are Pradeep പറഞ്ഞു.
നമ്മുടെ വലിയ തലവേദനയായി ഈ അടുത്തിടെ ആനയുടെ ഈ വരവ് നാട്ടിലെ കർഷകർക്കും സാധാരണക്കാർക്കും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ മദ്രസ ഉൾപ്പെടെയുള്ള പോകുന്ന കുട്ടികൾക്ക് വരെ വലിയ പേടിയും ആശങ്കയും എല്ലാം ഉള്ള ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഇതിനെ എങ്ങനെ തടയും എന്ന വലിയ തലവേദനയായിരുന്നു. നേരത്തെ കമ്പിവേലിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മുഴുമിക്കുന്നവരെ ഈ ആന അങ്ങോട്ട് വരാൻ കഴിയില്ല അല്ലെങ്കിൽ പാടില്ല എന്ന് പറയാനും പറ്റില്ല. നമുക്ക് അതിന് വരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ആലോചന നടത്തുമ്പോഴാണ് നവമാധ്യമത്തിൽ ഇങ്ങനൊരു ഉപകരണം വയനാടുകളെല്ലാം ഇത് ഉപയോഗിച്ച് വിജയകരമായി നടന്നിട്ടുണ്ട് എന്ന വാർത്തകളെല്ലാം കണ്ടപ്പോൾ അത് അന്വേഷിച്ച് അതിൻ്റെ പുറകിൽ പോയപ്പോൾ കുറ്റിപ്പുറത്തുള്ള ജിഷോയ് എന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇത്തരം ഉപകരണം കണ്ടുപിടിച്ച് വയനാടെല്ലാം ഇത് വളരെ വേഗത്തിൽ കൊണ്ടുപോയി കടുവയും മറ്റ് വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലത്ത് സ്ഥാപിക്കുകയും അവിടെ ഇപ്പോഴും ഇപ്പോൾ ചേലക്കരയ്ക്ക് വേണ്ടി പറഞ്ഞ 10 എണ്ണം അതിൽ തന്നെ 10 എണ്ണം എത്താതെ വേറെ ചില ആളുകൾക്ക് വേണ്ടി വെച്ചത് കൊണ്ടുവന്നതും കൂടിയാണ്. പക്ഷെ അപ്പോൾ ഇതുണ്ടാക്കി വെച്ച ഉടൻ കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയിൽ അപ്പോൾ പല സ്ഥലങ്ങളിലും അത് വിജയകരമായി നടന്നിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ഇത് ഇവിടെ വന്ന് കാടിൽ കയറി വന്ന് ഇത് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. സോളാർ പാനൽ ഇവിടെ ഇപ്പം ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചാർജ് ആവണ മുറയ്ക്ക് തന്നെ തന്നെ അത് പ്രവർത്തിച്ചോളും. ഇവിടെ ഇത്തരം ശല്യം എങ്ങനെയാണ് നടക്കുക എന്നൊരു ശ്രമം നടത്തി നോക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ മുമ്പിൽ വന്നൊരു തത്ത വന്നിരുന്നാലും ചിലപ്പോൾ ഒച്ചയ്ക്കും അല്ലേ? ഇതിൻ്റെ പാനലിൻ്റെ ഈ റേസറിൽ ഉണ്ട്, ആ റേസറിൻ്റെ മുമ്പിൽ വന്ന് നിന്നാൽ ചിലപ്പോൾ വരും. അപ്പോൾ ആനയുടെ ഒരു ഉയരത്തിൽ ചിലപ്പോൾ നായയോ എന്തെങ്കിലും പോണ ഒരു ഹൈറ്റിൽ വെച്ചാൽ ചിലപ്പോൾ എന്ത് പോയാലും അടിക്കും. അപ്പോൾ അതിന് ഭേദം ഒന്നും കൂടെ ഉയർത്തി, ആനയാണല്ലോ ഏറ്റവും വലിയ മൃഗം. അപ്പോൾ അതിന് കണക്കാക്കി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആന വരുമ്പോൾ മാത്രം അടിക്കത്തക്ക രീതിയിലും മറ്റെന്തെങ്കിലും പക്ഷികളോ മറ്റെന്തെങ്കിലും ഇതിന് വല്ല അണ്ണാനോ ഒക്കെ വന്നാൽ ചിലപ്പോൾ ഇത് വീണ്ടും അടിക്കാൻ തുടങ്ങും. അത് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കണം മാത്രമേ ഉള്ളൂ. എന്തായാലും ആനയെ തുരുത്തി വിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഉള്ളപ്പോൾ ഇത് പ്രവർത്തിച്ചു തുടങ്ങിയാൽ കുറച്ചും കൂടെ ആശ്വാസമായി നമുക്ക് മാറും. രാത്രിയിലും ഇത് പ്രവർത്തിക്കും. ഇതിൻ്റെ ലൈറ്റ് പല സമയങ്ങളായി ഒരു വട്ടം അടിക്കുമ്പോൾ മാറി മാറി വരും ഇതിൻ്റെ അല്ലേ? അങ്ങനെ ഉണ്ടാവും. സൗണ്ടും ഒരേ സൗണ്ട് വന്നാൽ ആനകൾക്ക് അത് തിരിച്ചറിയും, ഇത് ഇന്നതാണ് കുഴപ്പം, നമ്മൾ ഉപദ്രവിക്കില്ല എന്ന് ആനകൾക്ക് തിരിച്ചറിഞ്ഞാൽ ചിലപ്പോൾ അത് ഇതാവും. അതുകൊണ്ട് സൗണ്ടും മാറ്റി ആണ് ഇതിൻ്റെ ഒരു ചെയ്തിരിക്കുന്നത്. ഓരോ വട്ടം അടിക്കുമ്പോൾ വേറെ സൗണ്ടിൽ വരും. എന്തായാലും അതൊരു ശ്രമം നടത്തി നമുക്കൊരു ഇതിനെ വിജയിക്കോ എന്ന് നോക്കുകയാണ്. എന്തായാലും ഈ പ്രദേശത്ത് ഇത്തരം രീതിയിൽ ഇനി പല നാട്ടുകാരും നമ്മുടെ നല്ല മനസ്സുകളെല്ലാം ചേർന്നിട്ടാണ് ഇത് ഓരോന്നും സംഭാവനയായി നമുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 9 നമ്മളിപ്പോൾ ഇന്ന് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനി ഭാവിയിൽ മാറി ഇനിയും കുറച്ചും കൂടെ കൂടുതൽ ഇത് നമുക്ക് സ്ഥാപിക്കണമെന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ സ്ഥാപിച്ച് നമുക്ക് എങ്ങനെയാണ് ആനയുടെ ശല്യം വീണ്ടും വേറെ വഴി കൂടെ ഉണ്ടോ എന്നറിഞ്ഞാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി നമുക്ക് അവിടെയും കൂടെ ഇത് സ്ഥാപിക്കാൻ കഴിയുമോ എന്നതും കൂടെ നമുക്ക് ആലോചിക്കാം. ഏതായാലും ഇതിന് വൈദ്യുതി ചെലവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും കാടുകളിൽ വെക്കാം, സ്വമേധയാ ചാർജായി ഇത് പ്രവർത്തിക്കും എന്നതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടെ കമ്പിവേലി ഒരു ഭാഗത്തുകൂടെ നടക്കട്ടെ, ഒപ്പം തന്നെ ഇതും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഞങ്ങൾ ആലോചിച്ചത് കമ്പിവേലി നടന്നാൽ കമ്പിവേലിയുടെ ഇടവിട്ട് ഈ കമ്പിവേലിയുടെ സൈഡിൽ ഇത് സ്ഥാപിച്ച് പോയാൽ കമ്പിവേലി ഒന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട് വരില്ലല്ലോ, അങ്ങനെ വേണമെങ്കിൽ കഴിയുമോ എന്ന് അത് നോക്കാം. ഇപ്പോൾ പല സ്ഥലത്തും ഈ ആന ഇങ്ങോട്ട് കടക്കാൻ മുട്ടിയിട്ട് ചെയ്യുന്ന പണി അടുത്ത് കമ്പിവേലിയുടെ അടുത്ത് നിൽക്കുന്ന മരം ഉന്തി മറിച്ചിട്ടിട്ട് അതിന് മുകളിൽ കൂടി ചവിട്ടി വരികയാണ്. ആനയ്ക്ക് പല വഴികളും നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈമറി റെസ്പോൺസ് ടീം എന്ന് പറഞ്ഞൊരു കൂട്ടം ചെറുപ്പക്കാരുടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അവർ ഈ പ്രദേശത്ത് ഇതെല്ലാം ഒന്ന് വള്ളി പടർന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശല്യം ഇതിന് തടസ്സം വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ഇടയ്ക്ക് ഒന്ന് നോക്കി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക, അതായത് അത് തടസ്സം മാറ്റി കൊടുക്കാൻ ഒരു ശ്രദ്ധയും അതുണ്ടാവണം. ഒപ്പം നാട്ടിൽ ജാഗ്രതയായി ഈ പൊതുജനങ്ങളെ ഇറങ്ങി ഓടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പരിശീലനം കൊടുത്തേക്കുന്നത്. ഇനിയും ഭാവിയിൽ അവർക്ക് വേണ്ടി പരിശീലനം കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ നാടിൻ്റെ കാവൽക്കാരായി, ഈ പ്രദേശത്തെ കാവൽക്കാരായിട്ട് അവർ പ്രവർത്തിക്കണം. ഒപ്പം നമ്മുടെ ഉപകരണങ്ങൾ ഇത് വെച്ചിട്ടുണ്ട്, ഇതിനെ തടസ്സം വരാത്ത രീതിയിൽ അതും കൂടെ ഒരു ശ്രദ്ധ ഉണ്ടാവണം. ഏതായാലും ഇവിടെ നാട്ടിൽ ഒരാൾക്കും ഒരു ആപത്ത് ആനയെ കൊണ്ട് വരരുത്. ആനയെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
വനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ നിയമം, വന്യജീവിയായി ബന്ധപ്പെട്ടുണ്ടാക്കിയ നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ സംസ്ഥാനത്ത് മാത്രം ഒരു പ്രത്യേകം നിയമം മാറ്റം വരുത്താൻ നമുക്ക് കഴിയില്ല. അവരെ ഉപദ്രവിക്കാതെ എങ്ങനെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ പറഞ്ഞുവിടുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉപകരണം നമുക്ക് ഇവിടെ സ്ഥാപിക്കുന്നത്. അതിന് എല്ലാ തരത്തിലുള്ള ജാഗ്രതയും ശ്രദ്ധയും എല്ലാം ഉണ്ടാക്കണം എന്നുകൂടെയാണ് ഒരു അഭ്യർത്ഥന നമുക്ക് വയ്ക്കാനുള്ളത്. ഇനി ഭാവിയിൽ നമുക്ക് വലിയ പന്നിശല്യം കൂടെ ഉണ്ട്, കർഷകർക്ക് വലിയ തലവേദന ഉണ്ട്. ഇതിൻ്റെ പാറ്റേൺ എല്ലാം ശരിയായി കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ട് MLA ഫണ്ടിൽ നിന്ന് തന്നെ നമ്മുടെ മണ്ഡലത്തിലെ ഈ പാടശേഖരങ്ങൾക്ക് ഓരോന്നും കർഷകരുടെ സഹകരണത്തോടു കൂടി ചെയ്യാൻ പറ്റുമെന്നൊരു ആലോചന കൂടെ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ അത് പിന്നീട് നോക്കാം. ഇത് വിജയിക്കുന്ന മുറയ്ക്ക് ഒരു ആശ്വാസം നമ്മുടെ ഈ chelakkara മണ്ഡലത്തിലെ വാഴക്കോട് മുതൽ എളനാട് വരെ പ്രദേശങ്ങളിൽ ആന 10-17 ആന ഈ കാട്ടിൽ വിവിധ ഗ്യാങ്ങായി തിരിഞ്ഞായിട്ടാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ തടയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇപ്പോൾ ഇത് ചെയ്തേക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഇതിലൂടെ പ്രതീക്ഷിക്കുന്നു. ഒപ്പം വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സജീവമായി ഉണ്ട്. അവർ ഉള്ള ആളുകൾ പരമാവധി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും കൂടെ സഹായം നമുക്ക് കിട്ടും. അതാണ് ഇവിടെ ഈ സ്ഥലം നിശ്ചയിച്ച് തന്നത് പ്രിയപ്പെട്ട വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാരാണ്. നമുക്ക് ഈ പ്രദേശത്ത് വാഴക്കോട് മുതൽ എളനാട് വരെ ഏതെല്ലാം പ്രദേശത്താണ് പ്രധാനമായി ആന വന്ന് അവർ തിരിഞ്ഞു പോകുന്ന സ്ഥലം നോക്കി ആ സ്ഥലത്താണ് ഇപ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അവിടെയാണ് നമ്മളിത് സ്ഥാപിക്കുന്നത്. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞ് ഇത് കൂടാതെ വേറെ എവിടെയും വരുമ്പോൾ നമുക്കത് ആലോചിച്ച് നമുക്ക് അവിടെയും കൂടെ ഇതുപോലെ പരിഹരിക്കാൻ കഴിയുമെന്ന് നോക്കാം.
Pazhayannur block panchayat president KM Ashraf, Chelakkara panchayat president Padmaja, Mullurkara ഗ്രാമപഞ്ചായത്ത് vice president BK Thankappan, Machad range forest officer Ajil P Venugopal, deputy range forest officer P Vinod, മറ്റ് ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 2017-ൽ തുടങ്ങിയ പരീക്ഷണം 2021 മുതലാണ് നടപ്പാക്കി തുടങ്ങിയതെന്നും വിജയകരമായി സ്ഥാപിക്കാൻ കഴിഞ്ഞതായും സ്റ്റാർട്ടപ്പ് പ്രതിനിധി ബിജോയ് പറഞ്ഞു. Right vision news, Mullurkara.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and digi world, Chelakkara, Mullurkara, Vazhakkode.